പറയട്ടെ. Hello, welcome back to Geetha's Taste Gallery. ഇന്നത്തെ റെസിപ്പി Broccoli വെച്ചിട്ടുള്ള മസാലയാണ്. Broccoli ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള മസാലയാണ്. അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കാണിക്കാം. ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ചേർക്കുകയാണ്. ഇത് കഴുകി വെച്ച ബ്രോക്കോളിയാണ്. ഇത് അതിലേക്ക് ചേർക്കുകയാണ്. ഇത് തിളച്ചു. ഇനി ഇത് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. സ്റ്റവ് ഓഫ് ചെയ്യാണ്. ഞാനിത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം കളയാം. കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുക്, ഇത് പെരിഞ്ജീരകം, ഇത് വെളുത്തുള്ളി ചതച്ചതാണ്, സവോള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, കറിവേപ്പില. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തക്കാളി ചേർക്കുകയാണ്. ഇനി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർക്കാം. എരിവൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചേർക്കാം. ഇത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഗരം മസാല പൗഡർ ചേർക്കുകയാണ്. കുറച്ച് ചിക്കൻ മസാല, Broccoli ചേർക്കുകയാണ്. ഇനി കുറച്ച് കടലപ്പൊടി ചേർക്കുകയാണ്. കുറച്ച് പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളമൊഴിക്കുക.
ഇനി അടച്ച് വെച്ച് കുറച്ച് സമയം വെക്കാം. ഞാൻ സ്റ്റൗ കമ്മി ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കറി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഓഫ് ചെയ്യാണ്. ഗ്രേവി വേണ്ടെങ്കിൽ ഇതൊന്നും കൂടെ ഇനി ഡ്രൈ ആക്കി എടുക്കാം. ഇനി മല്ലിയില ഇടുകയാണ്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ Broccoli നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഈ കറി ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.